ഈ മാസം എല്ലാവരും ഉണരണം കേട്ടോ. ദൈവം പല അനർത്ഥങ്ങൾ വഴിമാറ്റി വിടും. ഉണർന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സീസണിലേക്ക് ഇന്ന് പകൽ ഞങ്ങളെ സജ്ജരാക്കുവാൻ, ഞങ്ങളെ ബലപ്പെടുത്തുവാൻ, ആത്മാവിൽ ഞങ്ങൾ ഒരുമിച്ച് പോരാടുവാൻ, പ്രാർത്ഥനയുടെ ആഴം കൂട്ടുവാൻ, പ്രാർത്ഥനയുടെ ശക്തി വർദ്ധിക്കുവാൻ, അല്പനേരം കൂടി ഇരിക്കുന്ന പ്രാർത്ഥിക്കുവാൻ, ഗൗരവത്തോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ ഇന്ന് പകൽ ഞങ്ങളുടെ മേൽ ഒരു പുത്തനഭിഷേകം പകരേണ്ടത് ആത്മാവിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച് ജയമെടുക്കുകയാണ്. കുഞ്ഞുങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും പരീക്ഷ നേരിടുന്ന ഒരു മാസമാണെന്ന് ദൈവത്തിന്റെ ആത്മാവിനോട് അരുളി ചെയ്തു. അപ്പൊ കുഞ്ഞുങ്ങൾ അതിനുവേണ്ടി ഒരുങ്ങുന്നത് പോലെ തന്നെ ദൈവം നമ്മളെക്കുറിച്ചും ആഗ്രഹിക്കുന്നത് ഒരു വലിയ പരീക്ഷയെ നേരിടാൻ നിങ്ങൾ ഒരുങ്ങണം, നിങ്ങൾ സജ്ജരായിരിക്കണം. ഒരുപക്ഷെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പരീക്ഷയായിരിക്കാം, ഇതുവരെ നമ്മൾ നേരിടാത്ത ഒരു പരീക്ഷയായിരിക്കും. മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം അതിന്റെ 41-ാം വാക്യം.
പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നു പ്രാർത്ഥിപ്പിൻ.
പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കും.
ഉണർന്നു പ്രാർത്ഥിപ്പിൻ.
ആത്മാവ് ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമത്രേ എന്ന് പറഞ്ഞു. യേശു ശിഷ്യന്മാരോട് പറയുന്ന ഒരു സെന്റൻസാണ്. യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിലും ഒരു പരീക്ഷ വരാൻ പോകും, അതിൽ അകപ്പെടാതിരിപ്പാൻ, പരീക്ഷയിൽ നിങ്ങൾ പെട്ടുപോകാതിരിപ്പാൻ, പരീക്ഷയിൽ അകപ്പെട്ടു പോകാതിരിപ്പാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കും. അപ്പോ പരീക്ഷയെ ജയിക്കുവാനുള്ള ഒരു ആയുധം ദൈവം അവിടെ കൊടുക്കുകയാണ്. നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചാൽ ഈ പരീക്ഷയിൽ നിങ്ങൾക്കൊരു വിജയമുണ്ട്. എന്താണ് പരീക്ഷ? Examination, exam. എന്താണ് പരീക്ഷ? ചിലരുടെ എക്സാം തുടങ്ങി, ചിലർ എഴുതാൻ പോകുന്നു. So what is exam? Teacher പറഞ്ഞ അടുത്ത മേഖലയിലേക്ക് കടത്തി വിടാനുള്ള ഒരു ടെസ്റ്റ്, ഒരു പരിശോധന. ഒരു പറ്റം ചോദ്യവുമായി നമ്മൾ അഭിമുഖീകരിക്കുന്ന പരീക്ഷ. പരീക്ഷ ഹാളിൽ മറ്റൊന്നുമില്ല, മറ്റൊന്നും അനുവദിക്കത്തില്ല. വെള്ളം അനുവദിക്കുന്നു തോന്നുന്നു, മറ്റൊന്നും അനുവദിക്കത്തില്ല. സമയമാവുമ്പോൾ ടീച്ചേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പർ കൈമാറും. അപ്പോ ഈ ഒരു പറ്റം ചോദ്യങ്ങളെ അഭിമുഖീകരിക്കുന്നതാണ് എക്സാം. അപ്പൊ അതുപോലെ തന്നെ ആത്മീയമായി നമ്മുടെ ജീവിതത്തിൽ ചിന്തിക്കുമ്പോൾ നാം ഒറ്റയ്ക്ക് എപ്പോഴൊക്കെ ഒരു പറ്റം ചോദ്യവുമായി നാം ചോദ്യം ചെയ്യപ്പെടുന്നു, അതാണ് പരീക്ഷ. വിശ്വാസ ജീവിതയാത്രയിലും നാം ഈ യാത്ര തുടരുമ്പോൾ ചില ചോദ്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ, അഭിമുഖീകരിക്കുമ്പോൾ ആ ചോദ്യം എന്നോട് മാത്രമാണ്, ഞാനാണ് അതിന് ആൻസർ പറയേണ്ടത്. പണ്ടൊരു പ്രാവശ്യം ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഏതോ കുഞ്ഞുങ്ങൾ അടുത്തടുത്തിരുന്നു, ഒരാളെ മിടുക്കരായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് പെട്ടെന്ന് എഴുതിയിട്ട് ഒരു കോപ്പി അടുത്തിരുന്ന ഒരാളെ പാസ് ചെയ്തു കൊടുത്തു. കോപ്പി അടിച്ചില്ല, കോപ്പി എഴുതി കൊടുത്തു. മറ്റേ പയ്യനെന്ത് ചെയ്തു, ഇതെല്ലാം കൂടെ വെച്ച് സബ്മിറ്റ് ചെയ്തു. പക്ഷെ അവർ അറിഞ്ഞില്ല, രണ്ടുപേരുടെയും ചോദ്യം രണ്ടായിരുന്നു.
കൂട്ടുകാരനെ സഹായിക്കാൻ അവരെഴുതിയതുപോലെ ആ നമ്പർ തന്നെ എഴുതി കൊടുത്തു. പക്ഷേ അവരറിഞ്ഞില്ല, അടുത്തിരുന്നവന്റെ ചോദ്യ പേപ്പർ വേറെ ആയിരുന്നെന്ന് അറിഞ്ഞില്ല. നമ്മുടെ ജീവിതത്തിലും പരീക്ഷ പലർക്കും പല രീതിയിലും, ചോദ്യങ്ങൾ പലതാണ്. ഒന്നുപോലെ ആയിരുന്നെങ്കിൽ കോപ്പി അടിച്ച് കൊടുത്താൽ മതിയായിരുന്നു, ഒന്നുപോലെ ഉത്തരം എഴുതി. പക്ഷേ ചോദ്യങ്ങൾ പലതാണ്. ഇത് അഭിമുഖീകരിക്കുന്ന നമ്മൾ ഒറ്റയ്ക്കാണ്. ഒരു ഹോളിൽ 10-20 പേര് ഇരുന്നാലും ഞാൻ ഒറ്റയ്ക്കാണ് എഴുതേണ്ടത്. അപ്പൊ ക്രിസ്തീയ ജീവിതത്തിലും നമ്മൾ എല്ലാവരും വന്നു ആരാധിക്കുന്നു, പോകുന്നു. പക്ഷെ ഈ പരീക്ഷ നേരിടുന്നത് നമ്മൾ ഒറ്റയ്ക്കാണ്. ഞായറാഴ്ച വരുന്നു, ദൈവശബ്ദം കേൾക്കുന്നു, ദൈവിക ആലോചന കേൾക്കുന്നു, നാം ആരാധിച്ച് ആർത്ത് വിളിച്ച് ദൈവത്തെ സ്തുതിച്ച് എത്രയോ സന്തോഷത്തോടെ നമ്മൾ മടങ്ങുന്നത്. 1000 ദിവസത്തേക്ക് കിട്ടേണ്ട ഒരു എനർജി ഒരൊറ്റ 2 മണിക്കൂർ കൊണ്ട് ദൈവം തന്ന് ആത്മാവിനെയും ശരീരത്തെയും ചിന്തകളെയും ദൈവം പോഷിപ്പിച്ച ദൈവം അയക്കുന്നത്. എന്നാൽ ഇവിടെ കേൾക്കുന്നതെല്ലാം പരീക്ഷിക്കപ്പെടുന്നത് തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ. നാം കേൾക്കുന്ന വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്നത് നാം ലോകത്തിലായിരിക്കുമ്പോൾ, നാം ഒറ്റയ്ക്കായിരിക്കുമ്പോൾ, എനിക്ക് എന്നോട് മാത്രം ചോദ്യങ്ങൾ ഉയരുമ്പോ, എന്താണ് ഉത്തരം എഴുതാൻ അറിയാതെ പകച്ചു നിൽക്കുമ്പോൾ യേശു പറയുന്നു, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ എന്ത് ചെയ്യണം? ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. പരീക്ഷ എഴുതാൻ പറ്റും. യേശു ഗ്യാരണ്ടി പറയാണ്, നിങ്ങൾക്കെല്ലാം പരീക്ഷ എഴുതാൻ പറ്റും, നിങ്ങൾക്കെല്ലാം പരീക്ഷ എഴുതാൻ പറ്റും, നിങ്ങൾക്കെല്ലാം ഇതിനെ ജയിക്കാൻ പറ്റും. ജയിക്കുമ്പോൾ നിങ്ങൾക്കൊരു പ്രൊമോഷനും ഉറപ്പ് ദൈവം വാഗ്ദാനം ചെയ്യുകയാണ്. പക്ഷെ പറയുന്നു, നിങ്ങളതിൽ തോറ്റുപോകാതിരിക്കാൻ, നിങ്ങളതിൽ പെട്ടുപോകാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. പ്രാർത്ഥനയ്ക്ക് വലിയ വിജയമുണ്ട്. ഏത് പരീക്ഷയെ നമുക്ക് പ്രാർത്ഥനയിലൂടെ നേരിടാം. ഏത് വെല്ലുവിളിയെ നമുക്ക് പ്രാർത്ഥനയിലൂടെ നേരിടാം. പ്രാർത്ഥനയിൽ മാറാത്ത ഒരു പ്രതിസന്ധിയുമില്ല. പ്രാർത്ഥനയിൽ മാറാത്ത പ്രശ്നങ്ങളില്ല. പരീക്ഷ ചെറുതാകട്ടെ വലുതാകട്ടെ, ആമേൻ. ആത്മാവ് നമ്മോട് പറയുന്നു, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെട്ടു പോകാതെ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റും. എത്ര പേര് ആമേൻ പറയും? പ്രാർത്ഥനയുടെ വീര്യം നമ്മൾ കൂട്ടണം. പ്രാർത്ഥനയുടെ ശക്തി ഒന്ന് കൂട്ടണം. പ്രത്യേകിച്ചും ഈ മാസം ദൈവം ഈ ദൂത് തരുമ്പോ വലിയ പരീക്ഷകൾ നേരിടാൻ പോവുകയാണെന്ന് എന്റെ ആത്മാവ് ദൈവത്തിന്റെ ആത്മാവിനോട് പറയുകയായിരുന്നു. വലിയ പരീക്ഷകൾ നേരിടാൻ പോവുകയാണ്. ശക്തമായി നമ്മൾ അതിനുവേണ്ടി സജ്ജരാകണം. ജയം തരുന്ന ഒരുവൻ നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് ദൈവം പറയുന്നു, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ നേരിടുന്ന വിഷയത്തിന് ഒരു ജയമുണ്ട്. ആ കരങ്ങൾ ഉയർത്തി ഒന്ന് ദൈവത്തെ സ്തുതിച്ചാൽ ഈ മാസം നേരിടാൻ പോകുന്ന സകല വിഷയത്തിനും വിഷയത്തിന്റെ കാഠിന്യം എനിക്കറിയത്തില്ല, വിഷയം എന്താണെന്ന് അറിയത്തില്ല. എന്നാൽ ഒരു പരീക്ഷ നാം നേരിടാൻ പോവുകയാണ്. ആ പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ദൈവം പറയുന്നു, ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. നമ്മളിതിനെ ജയിക്കണം. ചില ദൂതുകൾ ദൈവം കൈമാറുന്നത് വെറുതെ നമ്മൾ കേട്ടിട്ട് പോകാനല്ല, എന്നോടുള്ള ദൂതാണെന്ന് ഏറ്റെടുത്ത് ആമേൻ സ്തോത്രം. പരീക്ഷ വന്നിട്ട് അയ്യം വിളിക്കുന്നതിന് മുമ്പായി ദൈവം പറയുന്നത് ഇവിടെ അഡ്വാൻസ് ആയി പറയാ, പരീക്ഷ വന്നിട്ടില്ല. എന്നാൽ യേശു പറയുന്നു, പരീക്ഷ വരാൻ പോവുക മക്കളെ, വരാൻ പോവുക, നിങ്ങൾ അതുകൊണ്ട് ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചോ. കാരണം എന്താ പറയുക, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ബലം നിങ്ങളുടെ മേൽ പകരും. പ്രാർത്ഥിക്കുമ്പോൾ അസാധാരണമായ ദൈവശക്തി നിങ്ങളുടെ മേൽ വ്യാപരിക്കും. ആരാധിക്കുമ്പോൾ ഒരു ദൈവശക്തി നിങ്ങളുടെ മേൽ വ്യാപരിക്കും. നിങ്ങളുടെ അസ്വസ്ഥതകൾ വിട്ടുമാറും, നിങ്ങളുടെ കംചുരത്തെല്ലാം വിട്ടുമാറും, നിങ്ങളുടെ ക്ഷീണങ്ങൾ വിട്ടുമാറും. ആ പ്രാർത്ഥനയിൽ ദൈവം നിങ്ങളെ സജ്ജരാക്കുകയാണ്. പരീക്ഷ വന്നിട്ട് അയ്യം വിളിക്കുന്നതിനേക്കാൾ ഒരു അഡ്വാൻസ് ആയിട്ട് നമ്മൾ ഒരുങ്ങി കഴിഞ്ഞാൽ, പരീക്ഷ വരുന്നതിന് മുമ്പ് നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ നമ്മുടെ കരത്തെ ദൈവം ബലപ്പെടുത്തും. എങ്ങനെ പരീക്ഷ എഴുതണമെന്ന് ദൈവം ആമേൻ ആമേൻ കരങ്ങൾ ദൈവം ചലിപ്പിക്കും. ആമേൻ. പരീക്ഷ നേരിടുമ്പോൾ കാലിൽ എവിടെ പോകണമെന്ന് ദൈവം നിയന്ത്രിക്കും. ഈ അഭിഷേകത്തിൽ നിങ്ങൾ എടുത്തു വയ്ക്കുമ്പോൾ, ചുവടുകൾ എടുത്തു വയ്ക്കുമ്പോൾ എത്ര വലിയ പരീക്ഷയായിരുന്നാലും അതിന്റെ ശക്തി കെട്ടുപോകും, നിങ്ങൾ ജയാളിയായി മാറും. അതുകൊണ്ട് പറയുന്നു, നിങ്ങൾ മടുത്തു പോകാതെ, മടുത്തു പോകാതെ എന്നല്ല ഇവിടെ പറയുന്നു, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. ഈ മാസം എല്ലാവരും ഉണരണം കേട്ടോ, എല്ലാവരും ഉണർന്നേ പറ്റൂ. ആമേൻ. ഞാൻ ഉറപ്പ് തരാം, ദൈവം പല അനർത്ഥങ്ങൾ വഴിമാറ്റി വിടും. ഹല്ലേലൂയ. ആത്മാവ് അതുപോലെ ശക്തമായി എന്നോട് ഇടപെട്ടത് കൊണ്ട് ഞാൻ പറയുകയാണ്, ആമേൻ, ഏതൊക്കെയോ അനർത്ഥങ്ങൾ ദൈവം വഴിമാറ്റി വിടാൻ പോവുകയാണ്. ശക്തമായി ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരുമിച്ച് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ. വരാനിരിക്കുന്നത് ആമേൻ വഴിയിൽ തങ്ങത്തില്ലെന്ന് വ്യക്തികൾ പറയുമ്പോൾ ഇന്ന് പകൽ ദൈവം മക്കൾ വിളിച്ചു പറയണം, ആമേൻ സ്തോത്രം, എനിക്കെതിരായുള്ളത് ആമേൻ വഴിയിൽ വെച്ച് ദൈവം അതിനെ നശിപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഉണരുന്ന ഒരു സീസണിലേക്ക്, ഉണർന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സീസണിലേക്ക്, ഉണർന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സീസണിലേക്ക് ഇന്ന് പകൽ ഞങ്ങളെ സജ്ജരാക്കുവാൻ, ഞങ്ങളെ ബലപ്പെടുത്തുവാൻ, ആത്മാവിൽ ഞങ്ങൾ ഒരുമിച്ച് പോരാടുവാൻ, ഓ ദൈവത്തിന്റെ അമിതമായ കൃപ ഞങ്ങളുടെ മേൽ വ്യാപരിക്കുവാൻ, പ്രാർത്ഥനയുടെ ആഴം കൂട്ടുവാൻ, പ്രാർത്ഥനയുടെ ശക്തി വർദ്ധിക്കുവാൻ, അല്പനേരം കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ, ഗൗരവത്തോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ ഇന്ന് പകൽ ഞങ്ങളുടെ മേൽ ഒരു പുത്തനഭിഷേകം പകരേണ്ടത് ആത്മാവിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച് ജയമെടുക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ സീരിയസ് ആയി എനിക്ക് വേണ്ടി, ഞാൻ പറഞ്ഞില്ലേ, ക്വസ്റ്റ്യൻ പേപ്പർ വേറെ, ക്വസ്റ്റ്യൻ പേപ്പർ വേറെ. ഇത് കേൾക്കുമ്പോ ആമേൻ സ്തോത്രം സഭയുണ്ടല്ലോ എന്ന് ചിന്തിക്കുക. എന്റെ വിഷയത്തിൽ ഞാൻ എഴുതി ജയിക്കണം. ആമേൻ, ഞാൻ എഴുതണം പരീക്ഷ, ഞാൻ എഴുതി വിജയിക്കണം. പുറകിൽ ശത്രുവിന്റെ പല പണികളും പല ആയുധങ്ങളും നിങ്ങൾക്കെതിരായി, പല തന്ത്രങ്ങളും നിങ്ങൾക്കെതിരായി ഒരുക്കി വെച്ചിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ദൈവജനത്തോട് പറയുന്നു, നിങ്ങൾ ജയാളികളായി മാറും, നിങ്ങൾ ജയാളികളായി മാറും, നിങ്ങൾ ജയാളികളായി മാറും. ആമേൻ. നിങ്ങൾ നേരിടുന്ന പരീക്ഷയെ ജയിക്കുവാൻ ദൈവം പറയുന്നു, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ. നിങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ, അല്പസമയം കൂടെ ദൈവസന്നിധിയിൽ വേറിട്ടിരിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുമ്പോൾ, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നവനെ സംരക്ഷിക്കുന്ന ഒരു ദൈവം, ഉണർന്നിരുന്ന് ആരാധിക്കുന്നവനെ സംരക്ഷിക്കുന്ന ഒരു ദൈവം, അവൻ ദൂതന്മാരെ അയച്ച് പരിപാലിക്കുന്ന ഒരു ദൈവം. അവൻ ഇന്ന് പകൽ ദൂത് പറയുന്നു, നിന്റെ പ്രാർത്ഥന ഉയരുമ്പോൾ ശത്രുക്കൾ താഴുപോകും. നിന്റെ പ്രാർത്ഥന ഉയരുമ്പോൾ ശത്രുവിന്റെ ആയുധം കെട്ടുപോകും. നിന്റെ പ്രാർത്ഥന ഉയരുമ്പോൾ ശത്രു തോറ്റുപോകും. നിന്റെ ആരാധന ഉയരുമ്പോൾ, നിന്റെ കൂടാരത്തിൽ തീ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ശത്രു പദ്ധതിയിട്ട സകലതും ആഭിചാരങ്ങൾ തകർന്നു മാറും, ക്ഷുദ്രങ്ങൾ തകർന്നു മാറും. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ കൽപ്പിക്കുന്നു. ഹല്ലേലൂയ. പലതിനെയും ദൈവം തകർത്ത് കളയും. പലതിനെയും നമ്മുടെ പ്രാർത്ഥനയെ ദൈവം തകർത്ത് കളയും. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിനറിയാം അടുത്ത നിമിഷങ്ങളിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്. അതിന്റെ തീവ്രത, അതിന്റെ കാഠിന്യം ശിഷ്യന്മാർക്ക് അറിയത്തില്ല. അവരോട് പറഞ്ഞുവെങ്കിലും അതിന് അത്രയും ഉൾക്കൊള്ളാൻ അവർക്ക് കഴിഞ്ഞില്ല. യേശുവിനറിയാം, അവൻ എന്റെ ശരീരം അടിച്ചു നുറുക്കപ്പെടാൻ പോവുകയാണ്, എന്റെ രക്തം ധാരധാരയായി ഒഴുകാൻ പോവുകയാണ്, ഇതുവരെ ലോകം കണ്ടിട്ടില്ലാത്ത ഒരു പരീക്ഷയിലൂടെ ഞാൻ കടന്നു പോകാൻ പോവുകയാണ്. ആമേൻ. ഞാനതിൽ തകർന്നു പോയാൽ ലോകം തകർന്നു പോകും. ഞാനതിൽ പരാജയപ്പെട്ടു പോയാൽ ദൈവത്തിന്റെ പദ്ധതി എന്റെ മേലുള്ളത് പരാജയപ്പെടും. ആ വേദനയെല്ലാം ആദ്യമേ മനസ്സിലാക്കിക്കൊണ്ട് താൻ പറയുകയാണ്, അവൻ അതിൽ അകപ്പെട്ടു പോകാതിരിപ്പാൻ നിങ്ങളും ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. അതിനുശേഷം ഒരു യാഥാർത്ഥ്യം കൂടെ അവിടെ പറയുന്നു, ആത്മാവ് ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമാണ്. നമ്മുടെ ഈ പ്രശ്നമില്ലേ? നമുക്ക് പ്രാർത്ഥിക്കണമെന്നുണ്ട്, എല്ലാവർക്കും പ്രാർത്ഥിക്കണമെന്നുണ്ട്. ഹല്ലേലൂയ. ഇവിടുന്ന് ഒരു പക്ഷെ ആഗ്രഹിച്ചിട്ടായിരിക്കാം പോകുന്നത്, നാളെ മുതൽ എല്ലാ ദിവസവും ഞാൻ 5 മണിക്ക് എണീറ്റ് പ്രാർത്ഥിക്കാൻ പോകും. ആഗ്രഹമുണ്ട്, ആത്മാവ് ഒരുക്കമുണ്ട്, ആത്മാവിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കും, ആത്മാവിൽ പുതിയ ആഗ്രഹങ്ങൾ എടുക്കും. നമ്മൾ പറയാം, എല്ലാ ആഴ്ചയും ഒരു ദിവസം എൻ്റെ മക്കൾക്ക് വേണ്ടി ഉപവസിക്കാൻ പോകും. തീരുമാനം എടുത്തവർ ചിലപ്പോൾ ഇപ്പൊ ഉപവസിക്കുന്നുണ്ടോ എന്നറിയത്തില്ല, ഇപ്പൊ പ്രാർത്ഥിക്കും. പക്ഷേ നമ്മുടെ തീരുമാനത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. ഏത് ആമേശ്വരം ആത്മാവിൽ എടുക്കുന്ന തീരുമാനവും ജഡം നമ്മെ ഇല്ലാതാക്കുവാൻ നമ്മൾ അനുവദിക്കരുത്. അതുകൊണ്ട് യേശുവിന് പറയുന്നു, ആത്മാവ് ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമായത്. ആത്മാവ് ഒരുക്കമാണെങ്കിൽ 4 മണിക്ക് എഴുന്നേൽക്കുവാൻ അലാം വെച്ചിട്ട് ഉറങ്ങുമ്പോൾ, അല്ലെങ്കിൽ 5 മണിക്ക് എഴുന്നേൽക്കാൻ അലാം വെച്ചിട്ട് ഉറങ്ങുമ്പോഴും ജഡം പറയത്തില്ല, കുറച്ചുകൂടെ കൊണ്ട് കിടക്കും, നിനക്ക് അടുത്ത 7 മണിക്ക് പ്രാർത്ഥിക്കാമല്ലോ, അല്ലെങ്കിൽ 8 മണിക്ക് പ്രാർത്ഥിക്കാമല്ലോ. പിന്നെ ആ ദിവസം പ്രാർത്ഥന നടക്കത്തില്ല. കാരണം മറ്റു കാര്യങ്ങളിൽ വ്യാപൃതരായി അതെങ്ങനെ പോയിക്കൊണ്ടിരിക്കും, നമ്മുടെ പ്രാർത്ഥന സമയം നഷ്ടമായി പോയി. അവൻ അതുകൊണ്ട് പറയുന്നു, ജഡം ബലഹീനമായത്, ജഡത്തിന് നിങ്ങൾ ചെവി കൊടുക്കാതെ നിങ്ങളുടെ ആത്മാവിൽ നിങ്ങൾ ഒരുക്കമുള്ളവരായി, ആത്മാവിൽ നിങ്ങൾ ഒരുങ്ങി നിങ്ങൾ ജാഗ്രതയോടെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആമേൻ സ്തോത്രം, ദൈവം പറയുകയാണ്, പരീക്ഷയിൽ നിങ്ങൾ ജയിക്കും.